ഓം നമോ നാരായണായ. ഓം നമോ നാരായണ. എല്ലാ ശ്രീനാരായണീയർക്കും നമസ്കാരം. ചരിത്രമുറങ്ങുന്ന മധ്യ തിരുവിതാംകൂറിലെ മീനച്ചിലാറിന്റെ തീരത്തുള്ള ശ്രീ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രം. മഹാഗുരുവിന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായ നാഗമ്പട ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും മതിവരില്ല. ധാരാളം അറിയുവാനുമുണ്ട് ഈ ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണിനെക്കുറിച്ച്. മഹാഗുരുവിന്റെ അദൃശ്യ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണത്. മീനച്ചിലാറിന്റെ തീരത്ത് വൃക്ഷങ്ങൾ തെറിഞ്ഞു നിൽക്കുന്ന കാട് പിടിച്ച ഒരു പ്രദേശമായിരുന്നു. ധാരാളം പാമ്പുകൾ ഉള്ള ഒരു പ്രദേശമായിരുന്നു അത്. പാമ്പുകൾ പടം കുഴിച്ചിടുന്നത് കൊണ്ട് നാഗമ്പടം എന്ന പേര് ഉണ്ടായെന്നാണ് ഐതിഹ്യം. ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്ന കാലഘട്ടത്തില് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനോ ആരാധിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം കിട്ടിയത് 1888-ലെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോട് കൂടിയാണ് എന്നും നമുക്കേവർക്കും അറിയാം. അങ്ങനെ കോട്ടയത്തുള്ള നിരാശ്രയരായിരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇന്ന് നമ്മൾ കാണുന്ന ശ്രീ നാഗമ്പടം മഹാദേവ ക്ഷേത്രം. ആചന്ദ്രധാര പ്രശോഭിനി സഭ എന്ന സമാജം അവർ രൂപീകരിക്കുകയും, എന്നാൽ സമാജം രൂപീകരിച്ചു കൊണ്ട് മാത്രം ഒരു പരിവർത്തനം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമോ എന്ന ഒരു സംശയം നിലനിൽക്കവേ, മഹാഗുരുവിന്റെ പാദം ഒരുപാട് തവണ പതിഞ്ഞ മഹാഗുരുവിന് ഏറെ ഇഷ്ടപ്പെട്ട ഈ നാഗമ്പടത്ത് ഒരു ക്ഷേത്രം വേണമെന്നുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുദിച്ചു. അങ്ങനെ അവർ ഗുരുവിനോടുള്ള അനുവാദം വാങ്ങി അവർ ഒരു ക്ഷേത്രം പണിതു. ക്ഷേത്രം പണിതു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ക്ഷേത്രപ്രതിഷ്ഠ വേണമെന്നും അങ്ങനെ അവർ മഹാഗുരുവിനെ ക്ഷേത്രപ്രതിഷ്ഠയ്ക്കായി ക്ഷണിച്ചു. മഹാഗുരുവിന്റെ സാന്നിധ്യത്തിൽ അവിടെ ഗുരുവിന്റെ അനന്തരഗാമിയായ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികൾ.
1914 ഒരു വെള്ളിവേൽ പ്രതിഷ്ഠിച്ചു. പിന്നീട് അങ്ങോട്ട് 20 വർഷങ്ങൾക്ക് ശേഷം 1934 ആ വെള്ളിവേൽ മാറ്റി ഒരു ശിവലിംഗം തന്നെ അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. നമ്മൾ നാഗമ്പട ക്ഷേത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയുവാൻ സാധിക്കുന്നത് ലോകം മുഴുവൻ ശിവഗിരി തീർത്ഥാടനം, മഹാതീർത്ഥാടനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ശിവഗിരി തീർത്ഥാടനം, ആ തീർത്ഥാടനത്തിന് അനുമതി കൊടുത്ത സ്ഥലമാണ് ശ്രീ നാഗമ്പടം മഹാദേവ ക്ഷേത്രം.
ആരായുവിലന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
വല്ലവശ്ശേരി ഗോവിന്ദ വൈദ്യരും TKN ടൈറ്ററും മുനൂർ S Padmanabha പണിക്കരുടെ നേതൃത്വത്തിൽ മഹാഗുരുവിനോട് ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി ചോദിക്കുകയും ഗുരു അതിന് അനുവാദം നൽകുകയും ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന തീർത്ഥാടനമായി മാറുകയും ചെയ്തത് നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ നിന്നാണ്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മഹാകവി കുമാരനാശാന്റെ സ്മാരക മന്ദിരം ഈ നാഗമ്പട ക്ഷേത്രത്തിൽ തന്നെയാണ്. മഹാകവി കുമാരനാശാൻ റെഡിമെയ്ഡ് ബോട്ട് അപകടത്തില് നാഗമ്പട ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യയിൽ വെച്ചാണ് മരണമുണ്ടായത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയുവാനുണ്ട്. നാനാജാതി മതസ്ഥർക്ക് കടന്നു വരാനുള്ള ഒരു സങ്കേതമായി ഇത് മാറുകയും അങ്ങനെ നാൾക്കുനാൾ ഇത് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ 10 ദിവസത്തെ ഉത്സവമാണ് ഉണ്ടായത്. സന്ധ്യ കഴിഞ്ഞാൽ തഴപ്പായും റാന്തൽ വിളക്കുമൊക്കെ ആയിട്ട് നാനാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ നാട്ടുവഴികളിലൂടെ ക്ഷേത്രങ്ങളിലെത്തും. അവിടെ കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ ദൃശ്യമായിരുന്നു. വളരെ പ്രശസ്തരായ വ്യക്തികളുടെ കലാപരിപാടികളും അവിടെ അവതരിപ്പിച്ചിരുന്നു. 1 ലക്ഷത്തിലധികം ആൾക്കാർ അവിടെ ഇത് കാണുവാനായിട്ട് സന്ദർശിക്കുകയുണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്.
ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് ഈ നാഗമ്പടം മഹാക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ വെച്ചാണ് SNDP യോഗത്തിന്റെ ശാഖാ രജിസ്ട്രേഷൻ, അതായത് 1927 ജനുവരി 1-ന് SNDP യോഗം സംഘടനാ സെക്രട്ടറിയായ നിയമിതമായ മഹാനായ DK മാധവന്റെ നേതൃത്വത്തിൽ 108 ശാഖകൾക്ക് ഭഗവാന്റെ തൃക്കരങ്ങൾ കൊണ്ട് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ കാണുന്ന ഈ മാവിൻ ചുവട്ടിന്റെ മുന്നിൽ വെച്ചാണ് മഹാഗുരു ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. ധാരാളം അറിയുവാനുമുണ്ട് ഈ ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണിനെ കുറിച്ച്. മഹാഗുരുവിന്റെ അദൃശ്യ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണത്. അങ്ങനെ നമ്മൾ എത്ര പറഞ്ഞാലും തീരില്ല ഗുരുവിനെ കുറിച്ച്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.